വരെ ബ്ലോക്കായി പോകും. ഒരാൾക്ക് ഹാർട്ട് അറ്റാക്ക് വന്നാൽ സമയത്ത് അവിടെ എത്തൂല. അതാണ് സ്ഥിതി. അപ്പോൾ ഇവിടെ ഒരു രണ്ട് ഫ്ലൈ ഓവർ ശരിക്കും വരേണ്ടതാണ്. ആ രണ്ട് ഫ്ലൈ ഓവർ വന്നു കഴിഞ്ഞാൽ ഒരുപാട് കൺജഷൻ ഒഴിവാകും. ഒരൊറ്റ ഫ്ലൈ ഓവറെങ്കിലും വന്നു കഴിഞ്ഞാൽ ഒരുപാട് കൺജഷൻ ഒഴിവാകും. പ്രത്യേകിച്ച് മെഡിക്കൽ എമർജൻസിയുള്ള ആളുകൾക്കൊക്കെ സമയത്ത് അവരുടെ സ്ഥാപനങ്ങളിലേക്കും മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള ആളുകൾക്കാണെങ്കിൽ അവരെ കൊണ്ടുപോയി എത്തിക്കാനൊക്കെ സാധിക്കും. ഈ പ്രത്യേകിച്ച് ഈ കൺജസ്റ്റഡ് ആയിട്ടുള്ള സമയങ്ങളിൽ, ട്രാഫിക് കൺജഷൻ, ട്രാഫിക് ജാം ഏറ്റവും കൂടുതലുള്ള സമയങ്ങളിൽ. അപ്പോൾ അതിനുള്ള ഒരു കാര്യവും നമ്മുടെ ഗവൺമെൻറ് കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് ഇതുവരെ അതിനൊരു പ്രൊജക്റ്റ് പോലും ഇല്ല, അതിനുവേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. ഒരു മെട്രോ എന്ന് പറഞ്ഞ സാധനം ഇവിടെ കൊണ്ടുവരുമെന്ന് പറഞ്ഞു. മെട്രോ വന്നാൽ തന്നെ ഒരുപാട് കൺജഷൻ, ട്രാഫിക് കൺജഷൻ ഒഴിവാകും. പല ആളുകൾക്കും പിന്നെ ഓട്ടോറിക്ഷേൻ്റെ ആവശ്യം വരില്ല, ബസ്സിൻ്റെ ആവശ്യം വരില്ല. അവർക്ക് മെട്രോയിൽ വേണമെങ്കിൽ പോകാനായിട്ട് സാധിക്കും. അവരുടെ ഓരോരുത്തരുടെ ആവശ്യം അനുസരിച്ചാണല്ലോ അവർക്ക് മെട്രോ ആണോ വേണ്ടത്, ഈ ബസ്സാണോ വേണ്ടത്, അതോ ഓട്ടോറിക്ഷയാണോ വേണ്ടത്. നേരത്തെ പ്ലാൻ ചെയ്തിട്ട് എല്ലാ ദിവസവും ഒരേ സമയത്ത് ഒരേ സ്ഥലത്തേക്ക് പോകുന്ന ആളുകളാണെങ്കിൽ അവർക്ക് മെട്രോയിൽ പോകാം. അപ്പോൾ കുറേ ട്രാഫിക് കൺജഷൻ അങ്ങനെ കുറഞ്ഞു കിട്ടും. പക്ഷേ അങ്ങനെ ഒരു മെട്രോ എന്ന് പറയുന്ന കാര്യം ഭാവനയിൽ മാത്രമേ ഉള്ളൂ. അതിനുവേണ്ടി ഒരൊറ്റ ആക്ഷൻ പോലും കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് നമ്മുടെ ഗവൺമെൻറ് എടുത്തിട്ടില്ല. അപ്പോൾ അതെന്താണ്? നമുക്ക് വികസനം വേണ്ട, നമ്മുടെ ആളുകൾക്ക് ഇതിന് ചോദ്യം ചെയ്യാനുള്ള ധൈര്യമില്ല. അതിനിപ്പോൾ ഞാൻ ചോദ്യം ചെയ്തുകൊണ്ട് ഒരു കാര്യം ഉണ്ടാകാൻ പോകുന്നില്ല. എന്നെ വഴിയിലിട്ട് തല്ലും, എൻ്റെ മൂക്കടിച്ച് പൊട്ടിക്കും, ഇതൊക്കെ പറയാൻ വേണ്ടി കുറേ മുസ്ലിങ്ങൾ, അവരൊക്കെ ഏത് മുസ്ലിങ്ങളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്? ലെഫ്റ്റിസ്റ്റ് മുസ്ലിങ്ങൾ. അതാണ് രസം. ഞങ്ങൾക്ക് മനസ്സിലായി നിങ്ങൾ ലെഫ്റ്റിസ്റ്റ്. എടോ, ലെഫ്റ്റിസ്റ്റ് ആയിരിക്കുന്ന നിങ്ങൾക്ക് എന്ത് ഇസ്ലാമാണുള്ളത് വാസ്തവത്തിൽ? ഒരു കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞാൽ അവന് ദൈവമില്ല, ദൈവത്തെ വിശ്വസിക്കാത്ത ആളാണ് കമ്മ്യൂണിസ്റ്റ്. അങ്ങനെ ഒരു പ്രസ്ഥാനത്തിന് കൂടെ ഇസ്ലാമാണെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് നിൽക്കാൻ പറ്റുന്നുണ്ട്? ഇനി ദൈവത്തിൻ്റെ നാമം വൃഥാവായിട്ട് എടുക്കരുത്. അത് പഴയ നിയമത്തിലുമുണ്ട്, പുതിയ നിയമത്തിലുമുണ്ട്, നിങ്ങളുടെ ഖുർആനിലുമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾ തന്നെ പറയുന്നൊരു കാര്യമാണ്, ഈ ടെററിസ്റ്റ് ഞങ്ങളെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ആളുകളല്ല. അത് ടെററിസ്റ്റ് എന്ന് പറയുന്നത്, തീവ്രവാദികൾ എന്ന് പറയുന്നത് മുസ്ലിംസ് അല്ല, യഥാർത്ഥ മുസ്ലിംസ് അല്ല. അങ്ങനെയാണെങ്കിൽ അവർ അള്ളാഹു അക്ബറിൻ്റെ നാമം അല്ലെങ്കിൽ ആ ദൈവത്തിൻ്റെ നാമം അവർ വൃഥാവായിട്ട് എടുക്കുന്നില്ലേ? ഒരു പോസ്റ്റ് ഞാൻ കണ്ടു, ബംഗ്ലാദേശിൽ ഒരു ഹിന്ദുവിനെ അവർ കത്തിച്ചുകൊണ്ടിരിക്കുക, കത്തിച്ച് കൊന്നുകൊണ്ടിരിക്കുക. ആ കൊന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിന് ഫോട്ടോ എടുക്കുന്ന ആളുകളുണ്ട്, അതിന് വീഡിയോ ക്യാപ്ചർ ചെയ്യുന്ന ആളുകളുണ്ട്. ഞാൻ ഞാനൊക്കെ തരിച്ചിരിക്കുകയാണ് ഇത് കാണുമ്പോൾ. കാരണം എങ്ങനെയാണ് ആ ഒരു സമയത്ത് നമുക്ക് വീഡിയോ എടുക്കുന്നത് എന്ന് വെച്ചാൽ അവർ ചിരിച്ചും കൊണ്ട് സന്തോഷിച്ചാണ് അവർ ആ വീഡിയോ എടുക്കുന്നത്. ഒരു മനുഷ്യനെ അവർ കത്തിക്കുകയാണ് പച്ചയ്ക്ക്. ആ സമയത്ത് അവർ ആ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിനകത്ത് ഞാനിങ്ങനെ കാണുകയാണ്, ആ അവരുടെ ഇതിനകത്ത് അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. അപ്പോൾ ഒരു ഹിന്ദുവിനെ ഇതുപോലെ വഴ വലിച്ച് ഇഴച്ച് അടിച്ച് എന്ത് കാരണം വേണമെങ്കിലാവട്ടെ, അവൻ റേപ്പൊന്നും ചെയ്തിട്ടില്ലല്ലോ, മേർഡറൊന്നും ചെയ്തിട്ടില്ലല്ലോ. അതിനും അതിനും ഒരു ലോ ഉണ്ട്, അതിനും പോലീസുണ്ട്. പോലീസ് അവനെ ഇവരുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് അവനെന്തോ മുഹമ്മദ് നബിക്കെതിരെ പറഞ്ഞെന്ന് എനിക്ക് വിശ്വാസമില്ല അവനെന്തെങ്കിലും പറഞ്ഞെന്ന്. കാരണം അവൻ്റെ സംസാരം കേട്ടിട്ട് അങ്ങനെ തോന്നുന്നില്ല. എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അത് ക്ഷമിച്ചൂടെ? അത് ക്ഷമിക്കാൻ ബുദ്ധിമുട്ടാണ്. ഇവിടെ യേശു ക്രിസ്തുവിൻ്റെ പടങ്ങൾ വളരെ മോശമായിട്ട് വൾഗറായിട്ടുള്ള രീതിയിൽ വരച്ചിട്ട് പോലും ആളുകൾ അതിന് പ്രതികരിക്കുന്നില്ല. പ്രതികരണമുണ്ട്. അത് നമ്മുടെ സഭയിലെ ആളുകൾ വന്നിട്ട് പറയും അത് മോശമായി പോയി, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, അത് പിൻവലിക്കണം, ഇത്രയേ ഉള്ളൂ. അല്ലാതെ നമ്മൾ ആൾക്കാരെ കൊണ്ടുപോയി വലിച്ചഴിച്ച് കൊണ്ടുവന്ന് അവരെ അടിച്ച് അവരുടെ കയ്യും കാലും ഒടിച്ച് അവരുടെ കയ്യും കാലും തലയൊക്കെ വെട്ടി ഇങ്ങനത്തെ പരിപാടിയൊന്നും ക്രിസ്ത്യൻസ് ചെയ്യാറില്ല, ഹിന്ദുക്കളും ചെയ്യാറില്ല. അപ്പോൾ ഈ ടെററിസ്റ്റിന് പ്രോത്സാഹനം കൊടുക്കുകയാണ്. അവിടെ നിന്നിട്ട് എല്ലാവരും അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. അപ്പോൾ ഈ അള്ളാഹു അക്ബർ ആഗ്രഹിക്കുന്നത് ഈ ഹിന്ദുവിനെ ഇങ്ങനെ അടിച്ചിട്ട് ഇഴച്ച് കൊണ്ടുപോയിട്ട് പിന്നെ അവിടെ കൊണ്ടുപോയി ഒരു വൃക്ഷത്തിൻ്റെ മുകളിൽ കെട്ടിയിട്ട് അവനെ കത്തിക്കുക, മണ്ണെണ്ണ ഒഴിച്ചിട്ട്. അതാണ് അള്ളാഹു അക്ബറിൻ്റെ ആഗ്രഹം, അതാണ് ദൈവം. അപ്പോൾ ദൈവത്തിൻ്റെ നാമം അവർ വൃഥാവായിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇങ്ങനെ ഉപയോഗിക്കുന്നത് നിർത്തിക്കാൻ നിങ്ങൾക്ക് എന്താ പറ്റാത്തത്? ഇവിടെ മമ്മൂട്ടിയില്ലേ, അദ്ദേഹത്തിന് എന്തുകൊണ്ട് വായ തുറന്ന് പറഞ്ഞുകൂടാ ഇങ്ങനെ ഈ പറയുന്ന കാര്യങ്ങൾ അവർ ചെയ്യുന്നത് അള്ളാഹു അക്ബറിൻ്റെ ഇൻസൾട്ടാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല, ആ പേര് ഈ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ പാടില്ല. ഭാരതത്തിൽ പ്രത്യേകിച്ച് അങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കാൻ പാടില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നില്ലേ? പെഹൽഗാമിൽ സംഭവിക്കുന്നില്ലേ? അപ്പം നമ്മുടെ ഈ ആക്ടേഴ്സ് ഫഹദ് ആണെങ്കിലും മമ്മൂട്ടിയാണെങ്കിലും ഇവർക്കൊക്കെ ഹിന്ദു ആയിട്ടും അഭിനയിക്കാം, ഇവർക്കൊക്കെ ക്രിസ്ത്യനായിട്ടും അഭിനയിക്കാം, ഇവർക്കൊക്കെ ജയ് ശ്രീറാം എന്ന് വേണമെങ്കിൽ മൂവിയിൽ പറയാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല, ആർക്കും കുഴപ്പമില്ല. പക്ഷേ ഈ പറയുന്ന തീവ്രവാദികൾ അവരുടെ ദൈവത്തിൻ്റെ പേര് വളരെ റെസ്പെക്റ്റോടെ വിളിക്കേണ്ട ദൈവത്തിൻ്റെ പേര് ഈ രീതിയിൽ എടുക്കുമ്പോൾ അതിന് ഒരു പ്രതികരണവുമില്ല. പക്ഷേ ഏതെങ്കിലും ഒരു വ്യക്തി ജയ് ശ്രീറാം എന്ന് പറഞ്ഞ ആരെങ്കിലും തല്ലിയാൽ അതിന് നരേന്ദ്രമോദി വരെ ഉത്തരം പറയണം. ഒന്ന് തല്ലിയിട്ടേ ഉള്ളൂ, ഇതിങ്ങനെ വലിച്ചു വെച്ച് കൊണ്ടുപോയി കത്തിച്ചു, അതിന് ഇവർ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞതിന് ഒരൊറ്റ ആൾ നാവനക്കുന്നില്ല, ഒരൊറ്റ ആൾക്കൊന്നും പറയാനില്ല, പൊളിറ്റീഷ്യൻസിനും പറയാനില്ല, നമ്മുടെ ആക്ടേഴ്സിനും പറയാനില്ല, ഡയറക്ടേഴ്സിനും പറയാനില്ല. ഇതൊക്കെ തെറ്റായ പ്രവണതയാണ്. ഇത് ഓരോ മനുഷ്യരുടെയും മനസ്സിനെ ബാധിക്കുന്ന ഏത് രീതിയിലാണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. അത് അവർ പിന്നെ വിചാരിക്കുന്ന, അവർ പിന്നെ പെർസീവ് ചെയ്യുന്നത് ഒരു ഒരു സമൂഹത്തെ മുഴുവനായിട്ട് അവരുടെ ശത്രുവായിട്ടായിരിക്കും അവർ കാണുന്നത്. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ പറഞ്ഞത്. അപ്പം നമ്മളെ പോലുള്ള ആളുകൾ ഡെവലപ്മെൻറ്റ്, വികസനമാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ വികസനം ഇവിടെ നടക്കുന്ന സമയത്ത് വികസനം നടക്കാത്ത ഏരിയാസ് ഉണ്ട്. റോഡിൽ നിറച്ചും കുഴിയാണ്, ലൈറ്റുകളൊന്നും ശരിക്കും വർക്ക് ചെയ്യുന്നില്ല. രാത്രി സമയത്ത് ആ റോഡ് മുറിച്ച് കിടക്കാൻ ഒരാൾ ശ്രമിക്കുകയാണ്, കുഴിക്കകത്ത് വീണ് അയാളെ ആങ്കിൾ ഒന്ന് തിരിഞ്ഞാൽ മതി. നമുക്കറിയാലോ, ഒരു പ്രായമുള്ളൊരു മനുഷ്യനാണെങ്കിൽ ആ ആങ്കിൾ പിന്നെ ഹീലാവണമെങ്കിൽ ഒന്നൊന്നര രണ്ട് മാസം എടുക്കും. ഇതൊക്കെ എത്രയോ പേർക്ക് സംഭവിക്കുന്നുണ്ട്. വണ്ടികൾ വരെ വഴുതിയിട്ട് വീഴുന്നുണ്ട്.
ഇതിനകത്ത് വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ എവിടെയാണ് ഈ കുഴി എന്നുള്ളത് ആൾക്കാർക്ക് കാണാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഒരു റോഡ് റിപ്പയറും മെയിൻ്റനൻസും ഒന്നുമില്ലാത്ത നമ്മുടെ ഗവൺമെൻറ് ഇവിടുത്തെ റോഡുകളൊക്കെ ദുബായ് മാതിരിയാണെന്ന് പറയുമ്പോൾ ദുബായ് രാജാവ് എങ്ങാനും ഇവിടെ വന്നിട്ട് അത് കണ്ടാൽ അയാൾക്ക് തലചുറ്റി അയാൾ പോകും. അയാൾ ദൈവത്തോട്, അയാളുടെ ദൈവത്തോട് അയാൾ പ്രാർത്ഥിക്കും. അയാളുടെ അവിടെ തീവ്രവാദവുമില്ല, തീവ്രവാദികൾക്ക് വേണ്ടിയിട്ട് വിളിക്കാൻ ആളുകളുമില്ല. ഇത്രയും ശാന്തവും നല്ല സ്ഥലം ആ രാജാവ് ഇവിടെ വന്നിട്ട് ഈ പറയുന്ന നമ്മുടെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ അയാളെന്താ വിചാരിക്കുക? ഇതാണ് ദുബായ്. ദുബായി ഇൻസൾട്ട് ചെയ്യണം, അബുദാബിയെ ഇൻസൾട്ട് ചെയ്യണം. അവിടെ വലിയ വലിയ റോഡുകളാണ്. അവിടെ ആൾക്കാർ മതത്തിൻ്റെ പേരും പറഞ്ഞ് ലഹള ഉണ്ടാക്കുന്നില്ല, അടി ഉണ്ടാക്കുന്നില്ല. അവരവരുടെ ജോലി ചെയ്യുന്നു, അവരുടെ കാര്യം ചെയ്ത് അവർ പോകുന്നു. അവർക്ക് ഏത് മതത്തിലാണോ വിശ്വാസം, ഏത് ദൈവത്തിലാണോ വിശ്വാസം, ആ ദൈവത്തെ അവർ വിളിക്കുന്നു. അതിനൊന്നും ഒരു തടസ്സവും രാജാവ് വരുത്തുന്നില്ല. പിന്നെ ഇവിടെയുള്ള ആളുകൾക്ക് എന്താ ഇത്രയും വലിയ പ്രശ്നം? അതാണ് ഞങ്ങൾക്ക് മനസ്സിലാകാത്തത്. കാരണം അവരാണ് യഥാർത്ഥ അറബികൾ, അവർക്ക് പ്രശ്നമില്ല. ഇവിടുത്തെ ഡ്യൂപ്ലിക്കേറ്റ് അറബിക്കാണ് പ്രശ്നം. ആ ഡ്യൂപ്ലിക്കേറ്റ് അറബിയുടെ പ്രശ്നങ്ങൾ ഞങ്ങൾക്ക് മാറ്റാൻ പറ്റില്ല. അപ്പോൾ ദയവ് ചെയ്തിട്ട് വെറുപ്പ്, വിദ്വേഷം മറ്റുള്ളവരുടെ ഹൃദയത്തിൽ ഉണ്ടാക്കാതിരിക്കുക. മറ്റുള്ളവർക്ക് വെറുപ്പൊന്നും ഉണ്ടാവില്ല, പക്ഷെ അവർ പിന്നെ മാറി നിൽക്കും, പിന്നെ അവർക്ക് താല്പര്യമില്ലാതാവും, അവരെ ഫ്രണ്ട്ഷിപ്സ് വരെ അവർ ഉപേക്ഷിക്കേണ്ട ഒരവസ്ഥ വരും. അങ്ങനെ വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു മതസൗഹാർദ്ദത്തിൻ്റെ ഒരു കമ്മ്യൂണിറ്റി അല്ലേ നമ്മളെ കേരളം എന്നൊക്കെ പറയുന്നത്. നമുക്ക് ഒരുപാട് കൂടുതലായിട്ട് നോർത്ത് ഇന്ത്യക്കാരെക്കാളും കൂടുതലായിട്ട് അറിയാം എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ മതസൗഹാർദ്ദം നിലനിർത്തിക്കൊണ്ട് വേണം നമ്മളെ ഇവിടുത്തെ പൊളിറ്റിക്കൽ ഡിബേറ്റ്സിനെ കൈകാര്യം ചെയ്യാൻ. അല്ലാതെ ഒരു പൊളിറ്റിക്കൽ കാര്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഇവിടെ ശരിയായ രീതിയിൽ റിപ്പയർ നടക്കുന്നില്ല, മെയിൻ്റനൻസ് നടക്കുന്നില്ല, ശരിയായ രീതിയിൽ കാര്യങ്ങൾ നടക്കുന്നില്ല എന്ന് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ മതത്തിൽ പിടിച്ചിട്ട് പിന്നെ മതത്തിൻ്റെ പേരും പറഞ്ഞിട്ട് ആൾക്കാരെ വിഭജിക്കാൻ നോക്കുക, എന്നിട്ട് അത് വേറൊരു രീതിയിലേക്ക് കൊണ്ടുവരിക. അങ്ങനത്തെ ഒന്നും കാര്യങ്ങൾ ശരിക്കും പറഞ്ഞാൽ പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റുകാർ, ലെഫ്റ്റിസ്റ്റുകാർ ചെയ്യാൻ പാടില്ല. അവർക്ക് ദൈവത്തെ വിശ്വാസമില്ലല്ലോ. കമ്മ്യൂണിസ്റ്റ് ചൈനയിൽ എന്താ ദൈവത്തെ വിശ്വസിക്കുന്ന, അള്ളാഹു അക്ബറിനെ വിശ്വസിക്കുന്ന ആൾക്കാരുടെ അവസ്ഥ എന്താണ് കമ്മ്യൂണിസ്റ്റ് ചൈനയിൽ? ഇപ്പോൾ ഇവിടെ നിക്കോളാസ് മദുറോയ്ക്ക് വേണ്ടിയിട്ട് ആളുകൾ പ്രതിഷേധം അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നിക്കോളാസ് മദുരോ വളരെയധികം നമ്മുടെ ഇസ്ലാമിക് റിലിജിയനെ സ്നേഹിക്കുന്ന വ്യക്തിയാണ്. എനിക്കറിഞ്ഞൂടാ, നിങ്ങൾ പോയി പരിശോധിച്ച് നോക്കണം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇത് ഏതെങ്കിലുമൊക്കെ ലെഫ്റ്റിസ്റ്റ് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് എവിടെയോ കിടക്കുന്ന ഒരു പ്രശ്നം നമ്മുടെ തലയിൽ കയറ്റി വെച്ചിട്ട് നമ്മളിവിടെ യഥാർത്ഥത്തിലുള്ള പ്രശ്നം അത് പരിഹരിക്കാതെ ആ പ്രശ്നത്തിനകത്ത് ഇങ്ങനെ ചിന്തിച്ച് അതിനകത്ത് നമ്മളെ മനസ്സ് അലട്ടിയിട്ട് അമേരിക്കയുടെ ഫ്ലാഗ് ഇവിടെ കത്തിച്ചുകൊണ്ട് യാതൊരു കാര്യമില്ല. അമേരിക്ക മൈൻഡ് ചെയ്യില്ല എന്ന് മാത്രമല്ല, അമേരിക്ക ചിരിക്കും നമ്മളെ നോക്കിയിട്ട്. നമുക്ക് അമേരിക്ക ആവാൻ പറ്റുമോ? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അമേരിക്കയ്ക്ക് ഒരു വിഷമം തോന്നുന്നുണ്ടെങ്കിൽ കോഴിക്കോടിലെ റോഡുകൾ അമേരിക്കൻ റോഡുകൾ മാതിരിയാവണം. കോഴിക്കോടിലെ റോഡുകളിൽ ഒരു ഗട്ടർ ഉണ്ടാകാൻ പാടില്ല. കോഴിക്കോടിലെ ഓരോ എന്താ പറയുന്ന സ്ട്രീറ്റ് ലൈറ്റും കറക്റ്റായിട്ട് ആ വൈകുന്നേരം സമയം, ഈവനിങ് സമയമാകുമ്പോൾ കത്തണം.
കോഴിക്കോടിലെ ട്രാഫിക് ജാം കംപ്ലീറ്റ്ലി ഒഴിവാവണം. കോഴിക്കോടിലെ സ്ട്രീറ്റെല്ലാം വൃത്തിയുള്ള സ്ട്രീറ്റായി തീരണം. അത് സംഭവിക്കുമ്പോഴാണ് അമേരിക്കക്കാരനും നമ്മളെ കോഴിക്കോടിനെ ഒന്ന് നോക്കുക. ഇതിപ്പോൾ കോഴിക്കോട് എന്ന് പറഞ്ഞൊരു സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞാൽ ഒരു കോഴിക്കൂട് മാതിരിയാണ് അവർ കാണുന്നത്. ഞാൻ എൻ്റെ സ്ഥലത്തെ ഒരിക്കലും അപമാനിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളല്ല. കാരണം ഞാൻ ജനിച്ചു വളർത്തപ്പെട്ടത് കോഴിക്കോടാണ്. ഞാൻ വിദ്യാഭ്യാസം എൻ്റെ വിദ്യാഭ്യാസം കോഴിക്കോടാണ്. ഞാൻ കളിച്ച ക്രിക്കറ്റ് കളിച്ചത് കോഴിക്കോട് ടീമുകൾക്ക് വേണ്ടിയിട്ടാണ്. കോഴിക്കോടിനെ ഞാൻ വളരെയധികം സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ദണ്ണം കൊണ്ട് വിഷമം കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. നമ്മളെ നമ്മളെ സിറ്റി മാത്രം വികസിക്കുന്നില്ല. ബാക്കിയുള്ള താഴോട്ടേക്ക് പോയി കഴിഞ്ഞാൽ, അവർ തെക്കോട്ടേക്ക് പോയി കഴിഞ്ഞാൽ അവർക്ക് ട്രിവാൻഡ്രത്തെ വികസിപ്പിക്കണം, അവർക്ക് അത് വിശ്വസിച്ച് ഇതൊക്കെ വികസിപ്പിക്കണം. നമ്മളിവിടെ എന്ത് വികസനമുള്ളത്? ടൂറിസം കൊണ്ടുവരാമെന്ന് പറഞ്ഞാൽ നമ്മളൊരു മന്ത്രി ഇപ്പം എന്താണ്? ടൂറിസം അല്ല, ടെററിസ്റ്റിനെ ജയ് വിളിക്കണം എന്ന് പറയുന്നത്. അത് ഞങ്ങൾക്ക് കഴിയില്ല. ടെററിസ്റ്റ് വേറെ ഏതോ സ്ഥലത്തുള്ള ഏതോ ഒരു ടെററിസ്റ്റ്, അവന് നമ്മൾ ജയ് വിളിക്കേണ്ട കാര്യം എന്താണ്? അതുകൊണ്ട് എന്ത് ലാഭം കിട്ടും? ഞങ്ങൾക്ക് എന്ത് ലാഭം കിട്ടും? നമ്മളിവിടുത്തെ ആളുകൾക്ക് എന്ത് ലാഭം കിട്ടും? അത് നമ്മുടെ പ്രശ്നമേ അല്ല. അതിനകത്ത് അതിൽ കവിഞ്ഞ് നമ്മൾ ഇടപെടാൻ പാടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ദുബായിൽ പോലും അബുദാബിയിൽ പോലും സൗദിയിൽ